ചരിത്ര മുഹൂർത്തത്തിന് മണിക്കൂറുകൾ മാത്രം. അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് ജോർജ് കൂവക്കാടിന്റെ കർദിനാൾ പദവി സ്ഥാനാരോഹണ ചടങ്ങ് ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 7 മണിക്ക് വത്തിക്കാനിൽ. മാർപ്പാപ്പയുടെ കാർമ്മികത്വത്തിൽ 21 പേർ കത്തോലിക്ക സഭയിൽ ഇന്ന് കർദിനാൾ പദവിയിലേക്ക് എത്തും. തുടർന്ന് ഇന്ത്യൻ സമയം രാത്രി 10 മുതൽ 12 വരെ നവ കർദിനാൾമാർ മാർപ്പാപ്പയെ വത്തിക്കാൻ കൊട്ടാരത്തിൽ സന്ദർശിച്ച് ആശീർവാദം വാങ്ങും. 8-ാം തീയതി ഞായറാഴ്ച നാളെ പുതിയ കർദിനാൾമാർ ഫ്രാൻസിസ് മാർപ്പാപ്പയോടൊപ്പം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കും. ചങ്ങനാശ്ശേരിയിൽ നിന്ന് ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പിതാവിന്റെ നേതൃത്വത്തിൽ അഭിവന്ദ്യ പെരുന്തോട്ടം പിതാവ് ഉൾപ്പെടെയുള്ള 12 അംഗ സംഘം ചടങ്ങിൽ പങ്കെടുക്കും. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനോടൊപ്പം 7 അംഗ സംഘം ഇതിനകം റോമിലെത്തിക്കഴിഞ്ഞു. ഒരു വൈദികനെ നേരിട്ട് കർദിനാളാക്കുന്ന അപൂർവ നിമിഷങ്ങൾക്കാണ് ഭാരതസഭയും കേരള സഭയും കാത്തിരിക്കുന്നത്. ഒപ്പം ഇന്ത്യക്കാരനായ ആദ്യ വൈദികനാകാൻ മാർ ജോർജ് കൂവക്കാട് പിതാവും. എപ്പോഴും പുഞ്ചിരിക്കുന്ന ഒരാൾ, അങ്ങനെയാണ് അഭിവന്ദ്യ ജോർജ് കൂവക്കാട് പിതാവിനെ 2021 ഫ്രാൻസിസ് പാപ്പ ലോകത്തിന് പരിചയപ്പെടുത്തിയത്. 2006 ഹോളി സീയുടെ നയതന്ത്ര സേവനത്തിൽ പ്രവേശിച്ച അദ്ദേഹം 2021 അവസാനത്തിൽ ഫ്രാൻസിസ് പാപ്പയുടെ യാത്രകളുടെ കോർഡിനേറ്ററായി, പേഴ്സണൽ ട്രാവൽ ഏജന്റായി ലോകമെമ്പാടുമുള്ള യാത്രകൾ സംഘടിപ്പിക്കുന്ന വൈദികനുമായി. 51-കാരനായ നിയുക്ത കർദിനാൾ ചങ്ങനാശ്ശേരിയിലെ മാമൂട് ഇടവക അംഗമാണ്. തന്റെ കുടുംബത്തിലെ വിശ്വാസ ജീവിതമാണ് പൗരോഹിത്യ വഴി തിരഞ്ഞെടുക്കുവാൻ തന്നെ സഹായിച്ചതെന്നും ദിവസേനയുള്ള വിശുദ്ധ കുർബാനയും സായാഹ്നത്തിലെ കുടുംബ പ്രാർത്ഥനയും പ്രോത്സാഹിക്കപ്പെടുന്ന ഒരു കത്തോലിക്ക ചുറ്റുപാടിലാണ് താൻ വളർന്നതെന്നും അഭിവന്ദ്യ കൂവക്കാട് പിതാവ് പറഞ്ഞിട്ടുണ്ട്. ദരിദ്രരോടും പാർശ്വവൽക്കരിക്കപ്പെടുന്നവരോടുമുള്ള പ്രത്യേക സ്നേഹം കാനോ നിയമത്തിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുള്ള പിതാവ് തിരഞ്ഞെടുത്ത തീസിസിന്റെ വിഷയത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ദരിദ്രരോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടുമുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അദമ്യമായ സ്നേഹം എപ്പോഴും എന്നിൽ പ്രതിധ്വനിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ പൊതുവീക്ഷണം പങ്കിടുന്നു. ഒരു കർദിനാൾ എന്നത് അധിക ഉത്തരവാദിത്തങ്ങൾ തന്നിലേക്ക് കൊണ്ടുവരും. എന്നാൽ എൻ്റെ ബലഹീനതകളിൽ പോലും എന്നെ ശക്തനാക്കുന്ന അവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് അഭിവന്ദ്യ കൂവക്കാട് പിതാവ് പ്രത്യാശയോടെ പറഞ്ഞു കഴിഞ്ഞു. ഇന്ത്യയിലെ കത്തോലിക്ക സഭയ്ക്ക് അഭിമാനമായാണ് മലയാളിയായ ആർച്ച് ബിഷപ്പ് ജോർജ് ജേക്കബ് കൂവക്കാട് പിതാവിനെ ഫ്രാൻസിസ് മാർപ്പാപ്പ കർദിനാൾ തിരുസംഘത്തിലേക്ക് ഇന്ന് ആനയിക്കുക. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കൊപ്പമുള്ള പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരം കൂടിയാണ് മാർ ജോർജ് ജേക്കബ് കൂവക്കാട് പിതാവ് കത്തോലിക്ക സഭയിലെ ഈ അത്യുന്നത പദവിയിലേക്ക് എത്തുക.
അഭിവന്ദ്യ ജേക്കബ് പിതാവ് കേരളത്തിലല്ല കർമ്മമണ്ഡലമെങ്കിലും മലയാളികൾക്കും ഇത് അഭിമാനത്തിന്റെ നിമിഷമാണ്. സീറോ മലബാർ സഭയിലെ ചങ്ങനാശ്ശേരി അതിരൂപത അംഗവും മാർപ്പാപ്പയുടെ യാത്രകളുടെ ചുമതലയുമുള്ള സെക്രട്ടറി ഓഫ് the സ്റ്റേറ്റുമായ 51-കാരൻ ജോർജ് കൂവക്കാട് പിതാവ് കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്താനുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രഖ്യാപനം അപ്രതീക്ഷിതമായിരുന്നു. ജീവിതത്തിൽ ഒട്ടേറെ അപ്രതീക്ഷിത സാഹചര്യങ്ങളിലൂടെയായിരുന്നു നിയുക്ത കർദിനാളുടെ യാത്ര. ചങ്ങനാശ്ശേരി മാമൂട് ലൂർദ് മാതാ ഇടവക അംഗമായി ജേക്കബ് ലീലാമ്മ ദമ്പതികളുടെ 3 മക്കളിൽ മൂത്തയാളായി 1973 ഓഗസ്റ്റ് 11-നായിരുന്നു മാർ ജോർജ് കൂവക്കാടിന്റെ ജനനം. SP കോളേജിൽ കെമിസ്ട്രി ബിരുദം പൂർത്തിയാക്കിയ ശേഷം 1995 കുറിച്ചി സെന്റ് തോമസ് മൈനർ സെമിനാരിൽ വൈദിക പഠനത്തിന് അദ്ദേഹം ചേർന്നു. SP-യിലെ പഠനകാലത്ത് കാത്തലിക് സ്റ്റുഡൻസ് മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റുമായിരുന്നു. Aluva saint Joseph pontifical major seminary, റോമിലെ സാന്താ ക്രോച്ച് എന്നിവിടങ്ങളിലായി വൈദിക പഠനം. ബിരുദമുണ്ടായിരുന്നതിനാൽ 8.5 വർഷം കൊണ്ട് അജപാലന ദൗത്യത്തിന്റെ ആദ്യപടിയായി 2004 ജൂലൈ 24-ന് മാർ ജോസഫ് പവ്വത്തിലിന്റെ കൈവെപ്പിലൂടെ പുരോഹിതനായി. തിയോളജി പഠനത്തിനായി മാർ പവ്വത്തിൽ നേരിട്ട് റോമിലേക്ക് അയച്ച ആദ്യ വിദ്യാർത്ഥിയായിരുന്നു മാർ ജോർജ് കൂവക്കാട്. ഇതിനിടെ പാറയിൽ സെന്റ് മേരീസ് പള്ളിയിൽ അസിസ്റ്റന്റ് വികാരിയായി സേവനം. 2006 മുതൽ വത്തിക്കാൻ നയതന്ത്ര വിഭാഗത്തിൽ സേവനമനുഷ്ഠിക്കുന്ന മാർ ജോർജ് കൂവക്കാടിന് 2020 പ്രലേറ്റ് പദവിയും നൽകി ആദരിച്ചു. മലയാളത്തിന് പുറമെ സ്പാനിഷ്, ഇറ്റാലിയൻ, ഫ്രഞ്ച്, ഇംഗ്ലീഷ് ഭാഷകളും നിയുക്ത കർദിനാളിന് വഴങ്ങും. വത്തിക്കാൻ നയതന്ത്ര സർവീസിൽ ചേർന്ന ശേഷം അൾജീരിയ, ദക്ഷിണ കൊറിയ, മംഗോളിയ, ഇറാൻ, കോസ്റ്റാറിക്ക എന്നിവിടങ്ങളിൽ അപ്പസ്തോലിക് ന്യൂൺഷ്യോയുടെ സെക്രട്ടറിയുമായിരുന്നു. മാർപ്പാപ്പയുടെ യാത്രകളുടെ ചുമതലയുള്ള സെക്രട്ടറി ഓഫ് the സ്റ്റേറ്റായി പ്രവർത്തനം തുടരുമ്പോഴാണ് പൗരോഹിത്യത്തിന്റെ 20-ാം വർഷം കർദിനാൾ പദവിയിലേക്ക് അപ്രതീക്ഷിത നിയോഗം. അഭിവന്ദ്യ പിതാവിന് വേണ്ടി നമുക്കും കരങ്ങൾ വിരിച്ച് പ്രാർത്ഥിക്കാം.